മസ്റ്റ് റിപ്പീറ്റഡ് വാച്ച് ആണ്. എനിക്ക് ഒന്നുകൂടെ കാണാൻ വരണമെന്നുണ്ട്.
എന്താ പറയുക, ഫസ്റ്റ് ഹാഫ് നല്ല ത്രില്ലിംഗ് ആണ്, സെക്കൻഡ് ഹാഫ് വേറെ ഒരു പാത്തിലാണ് പോയത്.
ഹായ് ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു പടം?
കൊള്ളാം ബ്രോ, എനിക്ക് വർക്കായി.
മാളികപ്പുറത്തിന് ശേഷം അഭിലാഷ് പിള്ളയുടെ എഴുത്തിൽ
ഉം കുഴപ്പമില്ല, ആ ഒരു കൊള്ളാം. ഒരു എന്താ പറയുക, ഫസ്റ്റ് ഹാഫ് നല്ല ത്രില്ലിംഗ് ആണ്, സെക്കൻഡ് ഹാഫ് വേറെ ഒരു പാത്തിലാണ് പോയത് ആ, പടം. അപ്പൊ എല്ലാവരും ഒന്ന് ആ, കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഫസ്റ്റ് ഹാഫ് ത്രില്ലിംഗ് ആണ് നല്ല രീതി. അപ്പൊ അതൊക്കെ ഫാമിലി ഓഡിയൻസിന് ഒക്കെ കണക്ട് ആവും. അപ്പൊ ഈ സുമതി എന്ന് പറഞ്ഞ കാ- ഒരു ക്യാരക്ടറിനെയൊക്കെ അവർ ബിൽഡ് ചെയ്തതും നല്ല രീതിയിലാണ് ബിൽഡ് ചെയ്തത്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം. ഒരു ഹൊറർ ഫാന്റസി, അതായത് ഹൊറർ എന്ന് പറഞ്ഞാൽ ഫുൾ ഹൊറർ പറയാൻ പറ്റില്ല, പക്ഷേ കോമഡി എലമെന്റ്സ് ഒക്കെ മിക്സ് ചെയ്ത് മസ്റ്റ് റിപ്പീറ്റഡ് വാച്ച് ആണ്. എനിക്ക് ഒന്നുകൂടെ കാണാൻ വരണമെന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളി. പേടിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒരുപാട് പേടിക്കുകയും ചെയ്ത് ഹ്യൂമർ കൊടുക്കുന്നിടത്ത് എല്ലാം പക്കയായിട്ട് കാസ്റ്റിംഗ് എടുത്ത് പറയേണ്ടതാണ്. കാസ്റ്റിംഗ് ആയാലും സിനിമാറ്റോഗ്രാഫി ആയാലും അർജുൻ അശോകന്റെ ക്ലൈമാക്സ് പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
കുഴപ്പമില്ല, സിനിമ കൊള്ളാം.
ആ, നല്ല പടം.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു? സുമതിയെ കണ്ടോ?
സുമതി കണ്ട് കണ്ട് കൊള്ളാം.
പഴയ കുറെ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രേതപ്പടം മലയാളത്തിൽ ഇറങ്ങി.
ആ, നല്ല പടമായിരുന്നു. എക്സ്പീരിയൻസ് കൊള്ളാം. ഒരു കോമഡി ഒരു കോമഡി ഉണ്ട്, റൊമാൻസ് ഉണ്ട്, കുറച്ച് ഹൊററും ഉണ്ട്.
അർജുൻ അശോകൻ ചേട്ടാ കൊള്ളാമോ?
കൊള്ളാമായിരുന്നു.
കൊള്ളാം, നല്ല സിനിമ.
പഴയ പ്രേത സാധനം ഉണ്ടാ?
ഇല്ല, അതൊക്കെ ഉണ്ട്. എങ്കിലും രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. നല്ല സിനിമ. ആ ആ കണ്ടോണ്ടിരിക്കാൻ കുഴപ്പമില്ല.
ഫാമിലി